Hi hello, welcome to PSC tricks with Ammu. അപ്പോൾ ഞാനിന്നിവിടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാം പേപ്പറിലൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ, എന്താണ് വുമൻ CPOൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയുള്ള എക്സാംസിനൊക്കെ എന്താണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ 2025-ലെ എന്താണ് വുമൻ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ ശ്രമിക്കണേ. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂട്ടത്തിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. മഹാത്മാഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ശരിയായവ കണ്ടെത്തുക. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ശരിയാണല്ലേ സ്റ്റേറ്റ്മെൻറ്റ്? ഇന്ത്യയിൽ ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടി ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമായിരുന്നു. അതും ശരിയാണ് അല്ലേ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ പരീക്ഷണ സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. അതും റൈറ്റാണ് അല്ലേ. നോക്കൂ അടുത്ത സ്റ്റേറ്റ്മെൻറ്റ്, നാലാമത്തെ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ മടങ്ങിയെത്തിയ വർഷം 1915 അത് തെറ്റല്ലേ? എത്രയാണ്? 1905-ലാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത് അല്ലേ. അപ്പോൾ ഏതാണ് ആൻസർ? ഏതാണ് വരിക? 1 2 3 ശരിയാണ്. 1 2 3 ഡി ആണ് ഇവിടെ ഒന്നിൻ്റെ ആൻസറായിട്ട് വരുന്നത് കേട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ശ്രീ ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ശരിയായവ കണ്ടെത്തുക. പ്രാചീന മലയാളം, ആദി ഭാഷ, വേദാധികാര നിരൂപണം, ആത്മോപദേശ ശതകം. ഇതിലൊന്ന് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല ഏതാണ് ആത്മോപദേശ ശതകം. ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെയാണ് അല്ലേ. ബാക്കിയെല്ലാം ആരുടെ തന്നെയാണ്? നമ്മുടെ ചട്ടമ്പി സ്വാമികളുടെ തന്നെയാണ് അല്ലേ. അപ്പോൾ ഇതിലേതാണ് ആൻസർ വരിക? 1 2 3 സി ആണ് അല്ലേ ആൻസർ വരിക. 1 2 3. ഈ പ്രാചീന മലയാളം എന്ന് പറയുന്നത് ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ കൃതിയാണ് അല്ലേ. പ്രാചീന മലയാളം, ആദിഭാഷ ആദ്യമായിട്ട്, ഇനി ആദിഭാഷയിൽ എന്താണ്? പരശുരാമൻ മഴ എറിഞ്ഞിട്ടാണ് കേരളം ഉണ്ടായതെന്ന് ഉള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ഒക്കെയുള്ള ഒരു കൃതിയാണ് ഏതെന്ന് പറയുന്നത്? ആദിഭാഷ എന്ന് പറയുന്നത് അല്ലേ. പിന്നെ വേദാധികാര നിരൂപണം. അപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ശരിയായവ കണ്ടെത്താൻ പറഞ്ഞ ഏതൊക്കെയാണ്? പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം. ആത്മോപദേശ ശതകം ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെയാണ് അല്ലേ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. 1941-ലെ കയ്യൂർ ലഹളയുമായി ബന്ധപ്പെട്ട് 1943-ൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നവരുടെ പട്ടികയിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. നോക്കൂ, പൊടവര കുഞ്ഞമ്പു നായർ. കുഞ്ഞമ്പു നായർ എന്നായിരുന്നു അല്ലേ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പൊടവര എന്നൊന്നും എന്നാലും കുഞ്ഞമ്പു നായർ ഉണ്ട്, അതൊക്കെ. കൊയ്ത്താട്ടിൽ ചിരുകണ്ഠൻ, അപ്പോൾ അതും ചിരുകണ്ഠനും ഉണ്ടായിരുന്നതാണ് അല്ലേ. ചൂരിക്കാടൻ കൃഷ്ണൻ നായർ, അതും ഉണ്ട് അല്ലേ. പിന്നെ ആരാണ്? പള്ളിക്കൽ അബൂബക്കർ, അതും ഉണ്ട്. പക്ഷേ ഇവിടെ എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ്?
തൂക്കിക്കൊന്നവരുടെ കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ ചൂരിക്കാടൻ കൃഷ്ണനെ മാത്രം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? 18 വയസ്സ് പൂർത്തിയാകാത്തത് കൊണ്ട് എന്താണ് ശിക്ഷ ഇളവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളവരാരാണ്? കുഞ്ഞമ്പു നായർ, ചിരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ. ഇത്രയും പേരെയാണ് 1943 കയ്യൂർ ലഹളയുമായിട്ട് ബന്ധപ്പെട്ട് തൂക്കിക്കൊന്നിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻസ് ഏതാണ്? 1, 2, 4 ആണ് വരിക. ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് കേട്ടോ. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. അമേരിക്കൻ ആഭ്യന്തര യുദ്ധവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായവ കണ്ടെത്തുക. USAയുടെ 16ാമത് പ്രസിഡന്റായിരുന്നു എബ്രഹാം ലിങ്കൺ. 1861 ഏപ്രിലിൽ അമേരിക്കൻ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. 1865 ഏപ്രിലിൽ ഔദ്യോഗികമായി യുദ്ധം അവസാനിച്ചു. അമേരിക്കൻ ഭരണഘടനയുടെ 14-ാം ഭേദഗതി പ്രകാരം അടിമത്വം അവസാനിച്ചു. അപ്പോൾ ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് 1, 2, 3 ആണ് കേട്ടോ. 1, 2, 3 ഏതൊക്കെയാണ്? USAയുടെ 16ാമത് പ്രസിഡന്റായിരുന്നു എബ്രഹാം ലിങ്കൺ, 16ാമതായിരുന്നു അല്ലേ. 1861 ഏപ്രിലിൽ അമേരിക്കൻ യുദ്ധ ആഭ്യന്തര യുദ്ധമുണ്ടായി. അത് കഴിഞ്ഞിട്ട് അത് എന്ന് അവസാനിച്ചു? 1865 അവസാനിച്ചു. അപ്പോൾ ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് 1, 2, 3 ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. 1945 ഒക്ടോബർ 24-ന് നിലവിൽ വന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ലക്ഷ്യങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. ഐക്യരാഷ്ട്ര സംഘടനയുടെ ലക്ഷ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. നോക്കൂ, ഭാവി തലമുറയെ യുദ്ധത്തിൽ നിന്ന് രക്ഷിക്കുക, ദേശീയ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ലോക ജനതയുടെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി ഉറപ്പുവരുത്തുക, മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുക. അതിൽ ആൻസറായിട്ട് വരുന്നത് 1, 3, 4 ഡി ആണ് കേട്ടോ ആൻസറായിട്ട് വരുന്നത്. എന്തൊക്കെയാണ്? ഭാവി തലമുറയെ യുദ്ധത്തിൽ നിന്ന് രക്ഷിക്കുക, ലോക ജനതയുടെ സാമൂഹിക സാമ്പത്തിക പുരോഗതി ഉറപ്പുവരുത്തുക, മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. പാമ്പൻ പാലവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. നോക്കൂ, ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലം. 1961 പഴയ പാമ്പൻ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി. 2025 ഏപ്രിൽ 6-ന് പുതിയ പാമ്പൻ പാലത്തിൻ്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. പുതിയ പാലത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് 2.5 മീറ്റർ ഉയരവും 2.8 കിലോമീറ്റർ നീളവുമുണ്ട്. അപ്പോൾ ഇതിൽ ആൻസർ വരുന്നത് സി ആണ് കേട്ടോ. 1, 3, 4 ആണ് കേട്ടോ. 1, 3, 4. നോക്കൂ, രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലം. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം ഏതാണ്? പാമ്പൻ പാലമാണ് അല്ലേ. പിന്നെ നോക്കൂ, 2025 ഏപ്രിൽ 6-ന്, 2025 ഏപ്രിൽ 6-ന് പുതിയ പാമ്പൻ പാലത്തിൻ്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രിയാണ് നിർവഹിക്കുന്നത്. ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ, 2025 ഏപ്രിൽ 6-ന് കേട്ടോ. നോക്കൂ, പുതിയ പാലത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് 2.5 മീറ്റർ ഉയരവും 2.8 കിലോമീറ്റർ നീളവുമുണ്ട്. അപ്പോൾ ഈ പാമ്പൻ പാലവുമായിട്ട് തന്നിരിക്കുന്ന ഈ ശരിയായിട്ടുള്ള പ്രസ്താവനകളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്ന് കണ്ടെത്തുക. സിന്ധു നദി നംചം പർവയെ കീറി മുറിച്ച് ആഴമേറിയ താഴ്വരകളിലൂടെ ഒഴുകുന്നു. യമുന ഗംഗയുടെ ഒരു പ്രധാന കൈവഴി അലഹബാദിൽ വെച്ച് കൂടിച്ചേരുന്നു. കോസി ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്നു. ബ്രഹ്മപുത്ര ടിബറ്റിലെ മാനസരോവർ തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അപ്പോൾ ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ് കേട്ടോ. രണ്ടും മൂന്നും. രണ്ടും മൂന്നും ഏതൊക്കെയാണ്? യമുന ഗംഗയുടെ ഒരു പ്രധാന കൈവഴിയാണ് അല്ലേ? അലഹബാദിൽ വെച്ചിട്ടാണ് കൂടിച്ചേരുന്നത് ഗംഗയുമായിട്ട്. കോസി എന്താണ്? ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്നത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഗൾഫ് സ്ട്രീം എന്ന വേഗതയേറിയ സമുദ്രജലപ്രവാഹം ഏത് സമുദ്രത്തിൻ്റെ ഭാഗമാണ്? ഏതിൻ്റെയാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ഭാഗമാണ് ഗൾഫ് സ്ട്രീം എന്ന വേഗതയേറിയ സമുദ്രജലപ്രവാഹം കേട്ടോ. ഇതൊക്കെ SCERT questions ആണ് കേട്ടോ. അപ്പോൾ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ വിവിധ രാജ്യങ്ങളിലെ സമുദ്രമേഖലകളിലെ പേരുകൾ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി കണ്ടെത്തുക. ഒന്ന്, ഇന്ത്യൻ മഹാസമുദ്രം സൈക്ലോൺ. ഇന്ത്യൻ മഹാസമുദ്രം സൈക്ലോൺ ആണ്. അറ്റ്ലാന്റിക് സമുദ്രം കരീബിയൻ സമുദ്രം ഹരിക്കെയിൻ ആണ്. ചൈന കടൽ പസഫിക് സമുദ്രം ടൈഫൂൺ ആണ്. പശ്ചിമ ഓസ്ട്രേലിയൻ സമുദ്രം ടൊർണാഡോ അല്ല, ടൊർണാഡോ യുണൈറ്റഡ് സ്റ്റേറ്റിലാണല്ലേ കാണുന്നത്. അപ്പോൾ നോക്കൂ, ഏതൊക്കെയാണ് ശരിയായത്? ഇന്ത്യൻ മഹാസമുദ്രം സൈക്ലോൺ, അറ്റ്ലാന്റിക് സമുദ്രം കരീബിയൻ സമുദ്രം ഹരിക്കെയിൻ, ചൈന കടൽ പസഫിക് സമുദ്രം ടൈഫൂൺ. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ളത് ഏതാണ്? 1, 2, 3 ആണ് കേട്ടോ. അപ്പോൾ ഈ ശരിയായിട്ടുള്ള ഉഷ്ണമേഖലാ ചക്രവാതങ്ങളും രാജ്യങ്ങളൊക്കെ ഓർത്തിരിക്കുക കേട്ടോ. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. റോഡ് സാന്ദ്രതയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനം ഏതാണ്? കേരളമാണ് അല്ലേ? റോഡ് സാന്ദ്രതയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് ഏത്? ഏതാണ്? പാമ്പാടും ചോല നാഷണൽ പാർക്കാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് അല്ലേ? നോക്കൂ, 12-ാമത്തെ ക്വസ്റ്റ്യൻ. ധരാതലീയ ഭൂപടങ്ങളിൽ അടുത്തടുത്തായി വരയ്ക്കുന്ന കോണ്ടൂർ രേഖകൾ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. എന്തിനെയാണ്? കുത്തനെയുള്ള ചെരുവിനെയാണ് കോണ്ടൂർ രേഖകൾ പ്രതിനിധാനം ചെയ്യുന്നതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നികുതി, പൊതുചിലവ് എന്നിവയുമായി ബന്ധപ്പെട്ട് സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഗവൺമെൻറ് നയം എന്ത് നയമാണ് അറിയപ്പെടുന്നത്? ധനനയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നികുതി, പൊതുചിലവ് എന്നിവയുമായി ബന്ധപ്പെട്ട് സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഗവൺമെൻറ് നയം എന്ത് പേരിൽ അറിയപ്പെടുന്നു? ധനനയം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇറക്കുമതി ചുങ്കനിരക്ക് കുറച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യം ഏത് പരിഷ്കാരവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഇറക്കുമതി ചുങ്കനിരക്ക് കുറച്ചു കൊണ്ടുവരുന്നത് വിദേശ വിനിമയ പരിഷ്കാരം എന്നിട്ടുള്ള പരിഷ്കാരവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഗ്രാമീണ മേഖലയിലുള്ള ധനകാര്യ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ബാങ്ക് ഏത്?
ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്കാണ് ഗ്രാമീണ മേഖലയിലുള്ള എല്ലാ ധനകാര്യ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്നത്. നീതി ആയോഗിൻ്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക 2025 പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്? ഒഡീഷയാണ് കേട്ടോ. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാം കേട്ടോ. എന്താണ്? നീതി ആയോഗിൻ്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക 2025 പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 51-56 ആണ്. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇന്ത്യയിൽ റോളിംഗ് പ്ലാൻ നടപ്പിലാക്കിയത് 68-70 കാലയളവിലാണ്. അല്ല അല്ലേ, 78-80 കാലയളവിലാണ് ഇന്ത്യയിൽ റോളിംഗ് പ്ലാൻ നടപ്പിലാക്കിയത് അല്ലേ. 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 2007-2012 ആണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ളത് ഏതാണ്? ഇന്ത്യ റോളിംഗ് പ്ലാൻ നടപ്പിലാക്കിയത് 68-70 കാലങ്ങളിലല്ല, 78-80 കാലങ്ങളിലാണ്. നോക്കൂ, 18-ാമത്തെ ക്വസ്റ്റ്യൻ. 2025-26 കേന്ദ്ര ബജറ്റിൽ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയിൽ എത്ര കാർഷിക ജില്ലകൾ ഉൾപ്പെടുന്നു എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. 100. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതും ചിലപ്പോൾ റിപ്പീറ്റ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. നോക്കൂ, 2025-26 കേന്ദ്ര ബജറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. അതിൽ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയിൽ എത്ര കാർഷിക ജില്ലകൾ ഉൾപ്പെടുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? 100 കാർഷിക ജില്ലകളാണ് ഉൾപ്പെടുന്നത്. 19-ാമത്തെ ക്വസ്റ്റ്യൻ. ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ താൽക്കാലിക പ്രസിഡന്റ് ആരായിരുന്നു? സച്ചിദാനന്ദ സിൻഹയായിരുന്നു. ഭയങ്കര റിപ്പീറ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ ഇത്. താൽക്കാലിക പ്രസിഡന്റ്, നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിച്ച ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു? സച്ചിദാനന്ദ സിൻഹയായിരുന്നു കേട്ടോ. സ്ഥിരമായിട്ട് ആരെ തിരഞ്ഞെടുത്തു? പിന്നീട് രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു കേട്ടോ.